നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നൂറ ചപ്പൽ ഫാക്ടറി വീക്ക്ലി ടാസ്ക് ആണ് കൊടുത്തത്. ഇന്ന് അഖിൽ മാരാരൊക്കെ വന്ന് ഈ വീക്ക്ലി ടാസ്കിനെ കുറിച്ച് കുറച്ച് വിശദീകരണമൊക്കെ നൽകിയിട്ടുണ്ട്. ഓക്കെ, അഖിൽ മാരാർ വന്ന സമയം കുഴപ്പമില്ല, പുറത്തെ കാര്യങ്ങളൊന്നും അഖിൽ മാരാർ പറഞ്ഞിട്ടില്ല. കുറച്ച് ഹിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോയി എന്നുള്ളതല്ലാതെ എങ്ങനെയൊക്കെ കളിക്കണം, എന്തൊക്കെ ഏത് തരത്തിലുള്ള കണ്ടന്റ് ആണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോയി. ഓക്കെ, ഇവിടെ വീക്ക്ലി ടാസ്ക് കൊടുത്തത് എന്തൊരു നൂതില അല്ലേ, നൂതില ചപ്പൽ ഫാക്ടറി എന്ന് പറയുന്ന ഒരു ഒരു ഫാക്ടറിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ശോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശോകം. ഒന്നാമത്തെ കേസ് ഈ ടാസ്ക് ഈ ടാസ്ക് കാണുമ്പോൾ യഥാർത്ഥ ചപ്പൽ ഫാക്ടറി ആണെന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം മണിക്കൂറുകളായി അഞ്ചാറ് മണിക്കൂറുകൾ കൊണ്ട് അവന്മാരവിടെ ചെരുപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് അൻപത് ജോഡി ചെരുപ്പുണ്ടാക്കണം. ഇത് ഉണ്ടായിക്കൊണ്ട് ഇത് ഇതുപോലെ ഒരു ബോറ്, നിങ്ങൾക്ക് ഒരു ചെറിയ സെൻസ് ഇല്ലേ? ഈ എന്തിനാ ഈ അമ്പത് ജോഡി എന്ന് പറയുമ്പോൾ നൂറ് ചെരുപ്പുകൾ ഉണ്ടാക്കണം? അവരവിടെ കിടന്ന് മാടന്മാര് പണിയെടുക്കുമ്പോൾ അവിടെ കിടന്ന് പണിയെടുക്കും. ഇതിൽ എന്ത് കണ്ടന്റാ വരുന്നത് എനിക്ക് മനസ്സിലാവും. നിങ്ങൾ ഈ സമയം നീട്ടാൻ വേണ്ടി മാത്രമായിട്ട് കൊടുത്തൊരു ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി തൊട്ടടുത്ത് വരുന്ന സർക്കസ് എന്ന് പറഞ്ഞ ടാസ്ക് ഇത്തിരി നല്ലതെന്ന് തോന്നുന്നു ആ ഒരു പ്രൊമോ കണ്ടിട്ട്. ഇതെന്ന് വെച്ചാൽ ശോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ ശോകം. മണിക്കൂറുകളായി അവരെ കൊണ്ട് ആ ഒരു ആക്ടിവിറ്റി ഏരിയയിൽ കൊണ്ടിട്ടിട്ട് അവിടെ കൊണ്ടിട്ട് ചെരുപ്പുണ്ടാക്കുന്നത്. പിന്നെ ഒരു പത്ത് പത്ത് ജോഡി കൊടു, അത് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കൊണ്ട് തീരുന്ന ഒരു ടാസ്ക് നിങ്ങൾ കൊടുക്കൂ. ഇത് നാലും അഞ്ചും മണിക്കൂർ കുറെ എണ്ണത്തിന് അവിടെ കൊണ്ടിട്ട് ഈ ചെരുപ്പുണ്ടാക്കുകയാണ്. ഇതിനകത്ത് നൂറയ്ക്കൊരു പണിയേ ഉണ്ട്. നൂറേനെ വിളിച്ച് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് പറയുന്നു മൂന്ന് ടാസ്കുകളുണ്ട്, ഈ മൂന്നെണ്ണത്തിന് രണ്ടെണ്ണം പൂർത്തിയാക്കിയില്ലെങ്കിൽ തന്റെ സൂപ്പർ പവർ എടുത്ത് കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നൂറയ്ക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആക്കണം. ടാസ്ക് കംപ്ലീറ്റ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ജോഡി ചെരുപ്പുകൾ അമ്പത് ജോഡി ചെരുപ്പുകൾ നിശ്ചിത സമയത്തിനുള്ളിൽ, സമയമൊന്നുമില്ല, അത് അവർ തീരുമാനിക്കും. ബിഗ് ബോസിന് വേണമെങ്കിൽ അവളെ തോപ്പിക്കാം, ബിഗ് ബോസിന് വേണമെങ്കിൽ അവളെ ജയിപ്പിക്കാം. മനസ്സിലായോ? അപ്പൊ ഇതിൽ വരുന്ന ഈ പവർ എടുത്ത് കളയുമെന്ന് പറഞ്ഞു, ഏത് പവറൊക്കെ എടുത്ത് കളയുമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ടൈം ഇല്ലാത്തത് കൊണ്ട് തന്നെ ബിഗ് ബോസ് ആണ് ഇവിടെ തീരുമാനിക്കണത് ഇവരെ ജയിപ്പിക്കണോ തോൽപ്പിക്കണോ എന്നുള്ളത്. അതവിടെ നിൽക്കട്ടെ. ഇനി ടാസ്കിനെ കുറിച്ച് പറയാം. ഈ പറയുന്ന നൂറയാണ് ആ ഒരു നൂതില ചപ്പൽ ഫാക്ടറിയുടെ ഓണർ, നൂതിലയാണ് പറയുന്നത്. അതിന് അസിസ്റ്റന്റ് ആക്കി കൊടുത്തത് ജിഷിനാണ്. പിന്നെ കുറച്ചു പേരെ മാത്രമേ ഉള്ളൂ. അത് അക്ബറും കൂട്ടവും, അക്ബർ, ആദില, പിന്നീട് കുതിത്തെരിപ്പ് നമ്മുടെ പിന്നി, അങ്ങനെ തുടങ്ങുന്ന നമ്മുടെ ലക്ഷ്മി, അങ്ങനെ തുടങ്ങുന്ന കുറച്ച് ആൾക്കാരാണ് ഇന്ന് ചപ്പൽ ഉണ്ടാക്കാൻ വേണ്ടി കരുത്. ബാക്കിയെല്ലാം അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതിനകത്ത് ബാക്കിയുള്ളവർ, ഇതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുമോളെ കണ്ടന്റ് കൊടുക്കാതെ മാറ്റി നിർത്തുന്നവർ കണ്ട് പഠിക്കണം. കണ്ടന്റ് എവിടെ കൂടിയെങ്കിലും അവൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ സമയത്തും അവളൊരു ക്രിയേറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ പറയുന്ന പ്രവീണുമായി കൂട്ടു കൂട്ടുപിടിച്ചുകൊണ്ട് എന്താണ് ജോലി തേടി വരുന്ന ഒരു കവിതാക്കൾ പോലെ, അല്ലെങ്കിൽ എന്താണ് ഒരു ഭാര്യയും ഭർത്താവും പോലെ വന്ന് ഒരു കൈക്കുഞ്ഞുമായി പ്ലാച്ചിയും കൊണ്ടുവന്ന, അയ്യോ എനിക്ക് എന്താണ് മാഡം നമുക്ക് എനിക്ക് മൂന്ന് വയസ്സുള്ള എന്തോ ഒരു കൊച്ചുണ്ട്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുണ്ട്, അടുത്തത് ഒരു കൊച്ചുങ്ങൾക്ക് ജോലിയില്ല, ജോലി തരണം എന്ന് അപേക്ഷിച്ച് വരുന്ന ഒരു ഒരു എന്താണ് പറയുന്ന ഒരു ജോലി തേടി വരുന്നവരുടെ ഒരു ഒരു റോള് കൃത്യമായിട്ട് അവിടെ ഈ പറയുന്ന അനുവും ഈ പറയുന്ന പ്രവീണും അവിടെ അവതരിപ്പിച്ച് കാണിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് അവർക്ക് ഈ ഒരു ടാസ്കിൽ ഒരു റോളും ഇല്ലേ? അപ്പൊ അവരത് ക്രിയേറ്റീവായിട്ട് എടുത്ത് അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കുകയാണ്. അതും വളരെ ആ ഒരു ആ ഒരു ടാസ്കിന്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ, അല്ലാതെ ചെന്ന് ഇടിച്ചു കയറി ഇനി കണ്ടേ പറ്റുള്ളൂ സമരം അങ്ങനെയല്ല. അവർ വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി കേണപേക്ഷിച്ച് നമ്മളൊരു ഒരു ഒരു എന്താണ് ഒരു ഒരു ജോലി തേടി ഒരാളുടെ അടുത്ത് പോകുമ്പോൾ നമ്മൾ ഏതൊക്കെ രീതിയിൽ നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കുക, ആ രീതിയിൽ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ റോള് അവർ കൃത്യമായി ചെയ്തു. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്, എത്രയൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്താലും കണ്ടന്റ് മേക്കർ കണ്ടന്റ് മേക്കർ തന്നെയാണ്. രണ്ടു ദിവസം അവര് അവള് വാഹനക്കില്ല, കണ്ടന്റ് ഇല്ല, സീറോ ആണ്. ഇപ്പൊ കണ്ട, ഇപ്പൊ അവളുടെ ഇതല്ലെങ്കിൽ കൂടി അവളൊരു ക്രിയേറ്റീവ് ആയിട്ട് ഒരു ഒരു കണ്ടന്റ് കൊണ്ടുവരുന്നു. മനസ്സിലായോ? ഇവിടെ മറ്റുള്ളവരെയും കൊണ്ടുവരുന്നു. ഇവിടെ അനീഷ്, അനീഷിന്റെ കാര്യം എടുത്ത് പറഞ്ഞു. അനീഷും തൊഴിലാളിയായിട്ട് തൊഴിലിന് വേണ്ടി പിന്നെ അപേക്ഷിക്കുന്നത് അനി അനീഷിനെ കാണുന്നു. അനീഷും അവിടെ വളരെ ആ ഒരു റോളിനകത്ത് നിന്നുകൊണ്ട് അനീഷ് പറയുന്നത്, അനീഷ് എന്താ പറയുന്നത്? മാഡം എനിക്കൊരു ജോലി തരണം, എനിക്കൊരു തൊഴിലില്ല എന്ന്. അതാണ് നമുക്ക് വേണ്ടത്. ഇവിടെ മറ്റൊരാളുണ്ട്, ചീവി റെന. റെന വന്നവിടെ കുത്തിക്കയറുക, റെന വന്നവിടെ സമരം വിളിക്കണേ, കണ്ടേ പറ്റുള്ളൂ, എനിക്ക് ജോലി തന്നേ പറ്റുള്ളൂ. അവരുടെ അവരുടെ ഇടയിൽ വന്ന് ആ ടാസ്കിനെ പോലും എന്തെന്ന് മനസ്സിലാക്കാതെ അവിടെയും വ്യക്തി വൈരാഗ്യം, ഈ ടാസ്കിന്റെ ഇടയിലും കുത്തിത്തിരിപ്പ്, ടാസ്കിന്റെ ഇടയിലും വന്ന് ചൊറിയുക, എന്തോന്നറിയ ഒരു ചെറിയ സെൻസ് എന്തെങ്കിലും വേണ്ടേ? നമ്മൾ ഒരാളടുത്ത് ജോലി ചോദിക്കാൻ പോകുമ്പോ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോഴൊക്കെ ഈ പറയുന്ന നമ്മുടെ പേഴ്സണൽ വൈരാഗ്യമൊക്കെ മാറ്റി ഇങ്ങനെയാണോ കണ്ടന്റ്? അപ്പൊ കണ്ടന്റ് ഉണ്ടാക്കുന്നത് റെനയ്ക്ക് ഇതേ പറ്റുള്ളൂ, ചെന്ന് ചൊറിയുക, മനസ്സിലായോ? ചെന്ന് അവിടെ ചെന്ന് ചൊറിയുക. ഇന്ന് അതുമല്ല കിച്ചണിൽ കയറി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, പ്രവീണുമായിട്ട് ഒരു വഴക്ക് നടക്കുന്നുണ്ട്. ചുമ്മാ ചൊറിഞ്ഞുള്ള കണ്ടന്റ് മാത്രമേ ഈ പറയുന്ന റെനയ്ക്ക് അറിയുള്ളൂ. ക്രിയേറ്റീവ് ആയിട്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയത്തില്ല. അതൊക്കെ പോട്ട് ഇവിടെ യൂണിയൻ നേതാവായിട്ട് കൊടുത്തത് അക്ബറാണ്. എന്ത് തേങ്ങയുടെ നീ കാണിക്കുന്നത്? അക്ബർ എന്ന് പറഞ്ഞ യൂണിയൻ നേതാവ്, അവന് ടാസ്ക് എന്തെന്ന് മനസ്സിലായില്ല. അവിടെയും അവൻ ഉടക്കാൻ നിൽക്കുക. മൊതലാളിയെ പൊടിയെന്ന് വിളിക്കുന്നത്, മൊതലാളിയുടെ അടുത്ത് റെസ്പെക്ട് ഇല്ല. ഈ പറയുന്ന അസിസ്റ്റന്റ് ആയ അല്ലെങ്കിൽ സഹായിയായ ജിഷിന്റെ അടുത്ത് ഒരു ഒരു റെസ്പെക്ട് ഇല്ല. അവരെയൊക്കെ കയറി അടിക്കാൻ നിൽക്കുന്നു, അവരെയൊക്കെ കയറി ഭരിക്കാൻ നിൽക്കുന്നു. ഇതെന്ത് തൊഴിലാളി യൂണിയനാണ്? തൊഴിലാളി യൂണിയൻ നേതാവ് എന്തോന്നാണിത്? അവിടെയും വ്യക്തി വൈരാഗ്യം തീർക്കണേ. ഇവിടെയും ഈ അക്ബറിന്റെ കേസും അക്ബറും അവിടെ ഒരു ക്രിയേറ്റീവ് ആയിട്ട് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. അവന്റെ വെറുപ്പിക്കൽ ആ സ്ട്രാറ്റജി ഇവിടെയും തന്നെയാണ് നടക്കുന്നത്. നമ്മളൊരു ടാസ്ക് കൊടുക്കുമ്പോൾ ആ ടാസ്കിൽ ഒരു മുതലാളിയാണെങ്കിൽ ആ മുതലാളിയെ ബഹുമാനിക്കുക, മനസ്സിലായി? ആ ബഹുമാ മുതലാളിയെ ബഹുമാനിച്ചുകൊണ്ട് ആ ടാസ്ക് ചെയ്യണം. അവിടെ അവിടെ ബഹുമാനിച്ചുകൊണ്ട് ഞാനൊരു യൂണിയൻകാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ്, യൂണിയൻ യൂണിയൻ നേതാവാണ്, മനസ്സിലായില്ല? അവരുടെ തൊഴിലാളികളുടെ യൂണിയന്റെ നേതാവാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന, അപ്പൊ ഈ അക്ബർ എന്താ ചെയ്യണത്? ഈ പറഞ്ഞ തൊഴിൽ മുതലാളി അടുത്തൊന്ന് ഈ യൂണിയന്റെ പ്രശ്നങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ളത്, ഇവർക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇത് ഇതൊക്കെ ചെയ്യണം, അത് ശരിയല്ല, ഇനി ഒന്നും കൂടി അങ്ങനെ അല്ലാതെ ആ പിന്നീട് ഈ പറയുന്ന മുതലാളിയുടെ തന്നെ അസിസ്റ്റന്റിനെ തെറിവിളി, നീ പോടാ നീ പോടാ നീ നിന്റെ പണി നോക്കടാ, ഇതാണോ ചെയ്യേണ്ടത്? വളരെ മോശമായിരുന്നു, വളരെ മോശം. ആ ടാസ്ക് കൃത്യമായിട്ട് ചെയ്ത നൂതില നൂറ നൂറെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. നൂറ ആ ഒരു കർക്കശക്കാരി എന്നുള്ള ഒരു സംഭവം വളരെ കൃത്യമായിട്ട് ആ റോള് ഭംഗിയായിട്ട് നൂറ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജിഷിൻ, ജിഷിൻ ആ പിന്നെന്താണ് അസിസ്റ്റന്റ് ആണ്. നൂതിലെ വളരെ ബഹുമാനത്തോടു കൂടി തന്നെ ഇതുവരെയ്ക്കും ട്രീറ്റ് ചെയ്തത് വളരെ കൃത്യമായിട്ട് അവന്റെ ജോലി അവൻ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ആൾക്കാർ അവിടെ നിന്ന് ബാക്കിയുള്ള ആൾക്കാർ നിരിച്ച പണിയാണ്. കാരണം ഇത് ചെയ്ത് തീർക്കണ്ടേ.
ഇത് ചെയ്തു തീർക്കാൻ കുറെ ഉണ്ട്. അമ്പത് ജോഡി നമ്മൾ നൂറെണ്ണം ഉണ്ട്. എന്തോന്നടേ ഇത്? നിങ്ങൾ ഇത് കൊണ്ട് വിൽക്കാൻ പോവുകയാണ്, അവരെ കൊണ്ട് പണിയെടുപ്പിച്ച് നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ പോകണം. ആ രീതിയിലാണ് ടാസ്ക് കൊടുത്തിരിക്കുന്നത്. അവരിരുന്ന് ഒരപ്പോട് ഒരപ്പ് കുറെ എണ്ണം കട്ട് ചെയ്യുന്നു, അടിക്കുന്നു, ഇവിടെ കുത്തിയിരുന്ന് ഇപ്പൊ തീരും ഇപ്പൊ തീരും എന്നത് തീരണേ ഇല്ല. അപ്പൊ ലാസ്റ്റ് അവർ അമ്പത്തിരണ്ട് ജോഡി ചെരുപ്പ് എന്താ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏ പക്ഷെ ഇത് ഒന്നാമത്തെ കേസ് ടാസ്ക് ഒക്കെ കൊള്ളായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല, ഒരു നല്ലൊരു ടാസ്ക് ആണ്. പക്ഷേ ബിഗ് ബോസ് ടീം തന്നെ അതിനെ ഇത്രയും പിന്നീട് ഈ പറഞ്ഞ ഡ്രൈ ആക്കി കളഞ്ഞത്. ഡ്രൈ എന്ന് പറയുമ്പോൾ ഉടനീളം ഒരു കണ്ടന്റ് അവർക്ക് തീർന്നു. അവർക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഇത് ഉണ്ടാക്കി തീർക്കണം എന്നുള്ള ഒരു തരത്തിലേക്ക്. അതുമല്ല, ആ ടാസ്കിൽ അഭിനയിക്കുന്ന അക്ബർ ആയിക്കോട്ടെ, ഈ പറയുന്ന റെനെ ആയിക്കോട്ടെ, എന്താണ് ചെയ്യുന്നത്, ഏഹ് എന്താണ് ടാസ്ക് എന്ന് പോലും അറിയാതെ അവരുടെ അഹങ്കാരം ഒക്കെ അങ്ങോട്ട് എടുത്ത് കാണിക്കുകയാണ്. അക്ബറിന് വ്യക്തി വൈരാഗ്യം തീർത്താൽ ജിഷിനെ കണ്ടുടല്ലോ. അതുകൊണ്ട് തന്നെ ഈ ആ ഒരു അവസരം ജിഷിനെ താറടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ് അക്ബർ ചിന്തിച്ചത്. അതല്ല, ടാസ്കിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഏഹ് ഞാനിവിടെ ഈ പറയുന്ന അവിടെയുള്ള പിന്നീട് എന്താണ് അവിടെയുള്ള തൊഴിലാളികളുടെ യൂണിയൻ നേതാവാണ്. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് തൊഴിലാളികൾ തന്നെ തിരഞ്ഞെടുത്ത യൂണിയൻ നേതാവാണ് ഈ പറയുന്ന അക്ബർ. അപ്പൊ അക്ബർ എന്താ ചെയ്യേണ്ടത്? തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കണം. അല്ലാതെ മുതലാളി അവിടെ വന്ന് പോടാ, അല്ലെ മുതലാളിയുടെ അസിസ്റ്റന്റ് സഹായിയായ ഒരാളെ നീ പോടാ, നീ നിന്റെ പണിക്ക് നോക്കി പോടാ, ഞാൻ മാറത്തില്ല, പിന്നീട് ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ, ഞാൻ ജോലി ചെയ്യത്തില്ല, മറ്റതാണ് മറിച്ചതാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല എന്ന് എന്ന് പറയണ എന്തിനാ? അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് ചൊറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന എടാ പോടോ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടുള്ള കണ്ടന്റ് മാത്രമേ നിങ്ങളെ കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കൂ എന്നുള്ളതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. റെനയ്ക്ക് ഇതുപോലെ ചെന്ന് അനാവശ്യ കാര്യങ്ങൾ ഏത് എവിടെയെങ്കിലും ഒരു കാര്യങ്ങൾ സംസാരിച്ചിട്ട് അതിന് അതിന് അനാവശ്യമായിട്ട് ചെന്ന് നിന്ന് എന്താണ് ഇങ്ങനെ ചൊറിയാൻ വേണ്ടിയിട്ടുള്ള ചൊറിഞ്ഞുള്ള കണ്ടന്റ് മാത്രമേ ഉണ്ടാക്കാൻ മാത്രമേ റെനയ്ക്ക് പറ്റത്തുള്ളൂ. അല്ല ഒരു ക്രിയേറ്റീവ് ആയിട്ട് പുതിയൊരു കണ്ടന്റ് ഉണ്ടാക്കി anumol നമ്മൾ എന്തൊക്കെ കുറ്റം പറയുമ്പോ ഈ പറയുന്ന ശത്രുക്കളായിക്കോട്ടെ, അവളെ ഇഷ്ടമില്ലാത്ത അവൾ അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കി, അതും ആ ടാസ്കിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഉണ്ടാക്കിയല്ലോ. അതും വളരെ ഭക്തിയോടുകൂടി അല്ലെങ്കിൽ വളരെ ബഹുമാനത്തോടു കൂടി ഒരു മുതലാളിയെ കാണാൻ പോവുകയാണ്, എനിക്കൊരു ജോലി വേണം എന്ന് പറഞ്ഞ് ബഹുമാനത്തോടു കൂടി അവരുടെയൊക്കെ പിന്നീട് അവസരം കാത്തു നിൽക്കുന്ന anumol എ കണ്ടില്ല. അതുപോലെ തന്നെ അനീഷും അനീഷും അതെന്താണ് ടാസ്ക്, നമ്മൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യാനുള്ളത്, അതിനകത്ത് നമ്മുടെ ആ പിന്നെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ ഈ ടാസ്ക് മനോഹരമായിട്ട് നമുക്ക് പെർഫോമൻസ് ചെയ്യാം എന്നുള്ളതാണ് നോക്കാനുള്ളത്. അല്ലാതെ മട്ട ചൊറി കൊണ്ട് ഇതിനകത്ത് കൊണ്ടിട്ടരുത്. സത്യം പറയല്ലോ, വളരെ മോശമായിരുന്നു ഈ ടാസ്ക്, വളരെ മോശം. ഇത്രയും സമയം കൊടുത്തത് നൂറായിരം ഒരു ഒരു ആയിരം ചപ്പൽ ഉണ്ടാക്കാൻ പറ, അവരൊക്കെ ഇന്ന് ഈ ഈ എല്ലാ ദിവസവും അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് ഉണ്ടാക്കട്ടെ. എനിക്കറിഞ്ഞൂടാ എന്തൊക്കെയാണ് ബിഗ് ബോസ് ചെയ്യുന്നതെന്ന്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.